ഹായ്, എൻ്റെ പേര് അനുപ്രിയ. ഞാൻ അക്കൗണ്ട്സിലാണ് വർക്ക് ചെയ്യുന്നത്. സീനിയർ അക്കൗണ്ടൻ്റ് ആയിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഞാൻ ഡിഗ്രിയേ ചെയ്തിരുന്നുള്ളൂ. ഇപ്പോൾ പി ജി ചെയ്യണം എന്നുള്ളൊരു കരിയർ ഗ്രോത്തിനൊക്കെ വേണ്ടിയിട്ട് പി ജി ചെയ്യണമെന്ന് വിചാരിച്ചു. ഞാൻ സോഷ്യൽ മീഡിയയിൽ ഞാൻ സെർച്ച് ചെയ്തു ഏതിൽ ചെയ്യാം എന്നുള്ള രീതിയിൽ. അപ്പോൾ learnwise ഉം അതുപോലെ കുറച്ച് കുറച്ച് ഓൺലൈൻ വെബ്സൈറ്റ് എനിക്ക് കിട്ടിയിരുന്നു. അതിൽ കുറച്ചുകൂടി ബെറ്റർ എനിക്ക് തോന്നി learnwise ആണെന്ന് തോന്നി. ഞാനത് അപ്ലൈ ചെയ്തു. I think എനിക്ക് കിട്ടിയത് ഇൻസ്റ്റഗ്രാമിലാണോ തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിരുന്നു learnwise ഇനെ കുറിച്ച്. അപ്പോൾ വളരെ റിവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ വീഡിയോസ്, അതായത് ചാപ്റ്റർ വൈസ് ഞാൻ വീഡിയോസ് കാണുന്നില്ല, കാരണം എനിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ എക്സാം ആകുമ്പോഴത്തേക്ക് ഞാൻ റെഫർ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ അസൈൻമെൻറ്റ് എനിക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. അസൈൻമെൻറ്റ് റെഫർ ചെയ്യാനായിട്ട് ആ ഒരു പി ഡി എഫ് ഇഷ്യൂ ചെയ്യുന്നത് എനിക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ അതുപോലെ തന്നെ മെൻ്റർ ആണെങ്കിലും ആളെ എപ്പോൾ എപ്പോൾ നമ്മൾ മെസ്സേജ് അയച്ചാലും വിത്തിൻ സെക്കൻഡിനുള്ളിൽ ആളെനിക്ക് റിപ്ലൈ തരാറുണ്ട്. ആൾ പിന്നെ എല്ലാ വീക്കിലി കോളും ചെയ്യ ഞാൻ എനിക്കെടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ ഓഫ് ഓഫീസിലായിരിക്കും. ആ സമയത്തായിരിക്കും മാം വിളിക്കുന്നത് എന്നെ. അപ്പോൾ ഞാൻ എടുക്കാറില്ല. എന്നാൽ ആൾ മെസ്സേജ് ചെയ്യും. ആൾ ആൾ എന്നെ ഇനിഷ്യേറ്റ് ചെയ്തിട്ടാണ് എന്നെ വിളിക്കുന്നതും ഒക്കെ. അപ്പം ഞാൻ ഇപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റാത്ത സമയമാകുമ്പോൾ ഞാൻ മാമിന് വോയിസ് ഇടാറുണ്ട്, എൻ്റെ അപ്ഡേറ്റ് അപ്ഡേറ്റ്സ് ഞാൻ അറിയിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്നു.